Indian വ്യോമസേനയ്ക്കുള്ള പന്ത്രണ്ട് തേജസ് യുദ്ധവിമാനങ്ങൾ ഡിസംബറിനുള്ളിൽ കൈമാറും. ലോകരാഷ്ട്രങ്ങൾ തങ്ങളുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തമാക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു സംഘർഷമോ ആക്രമണമോ ഉണ്ടായേക്കാം. അതിനുള്ള കരുതലിൽ മുന്നോട്ട് പോവുകയാണ് രാജ്യങ്ങൾ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പാക് ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പ്രതിരോധ രംഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ പ്രതിരോധത്തിന്റെ കരുത്തിനെക്കുറിച്ച് എല്ലാ രാജ്യങ്ങളും പ്രശംസിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കൂടുതൽ ആയുധശേഖരം സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ്. തേജസ് യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള രണ്ട് എഫ് നാനൂറ്റി നാല് എഞ്ചിൻ കൂടി യു എസ് കമ്പനിയായ ജനറൽ ഇലക്ട്രിക് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് കൈമാറിയിരുന്നു. ഈ വർഷം പത്ത് എഞ്ചിനുകൾ കൂടി നൽകുമെന്നാണ് വിവരങ്ങൾ. എഞ്ചിൻ കൈമാറുന്നതിലെ കാലതാമസമാണ് വിമാനത്തിന്റെ നിർമ്മാണം വൈകാൻ കാരണം. എൺപത്തിമൂന്ന് തേജസ് എം കെ വൺ എ വിമാനങ്ങൾക്കുള്ള നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ഒപ്പിട്ടത്. ആദ്യ വിമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് കൈമാറാനായിരുന്നു ധാരണ. തൊണ്ണൂറ്റി ഒൻപത് എച്ച് നാനൂറ്റിനാല് എഞ്ചിനുകൾ ലഭ്യമാക്കാൻ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ കരാറാണ് എച്ച് എ എ എല്ലും ജി ഇയും തമ്മിൽ ഒപ്പിട്ടിരുന്നത്. ഒന്നര വർഷം വൈകിയ ശേഷം ഈ വർഷം ഏപ്രിലാണ് ഇതിൽ ആദ്യ എഞ്ചിൻ കൈമാറിയത്. തേജസ് വിമാനങ്ങൾ ലഭ്യമാക്കാൻ വൈകുന്നത് വ്യോമസേനയുടെ കടുത്ത വിമർശനത്തിന് കാരണമായിരുന്നു. ബാംഗ്ലൂരുവിലെയും നാസിക്കിലെയും പ്രൊഡക്ഷൻ കേന്ദ്രങ്ങളിൽ നിന്നായി വർഷം എട്ട് വിമാനങ്ങൾ വീതം കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം ഇന്നലത്തെ ആയുധങ്ങൾ ഉപയോഗിച്ച് നാളത്തെ യുദ്ധം ചെയ്യാനാകില്ല. ഇന്ത്യൻ സൈന്യത്തിന് ഏറ്റവും നൂതനമായ ആയുധങ്ങൾ തന്നെ വേണം. ലോകത്തെ ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമെന്നും ചൂണ്ടിക്കാട്ടി പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ രംഗത്തെത്തിയിരുന്നു. ലോകത്തെ മറ്റൊരു രാജ്യവും സുരക്ഷാ ഭീഷണിയിൽ ഇന്ത്യക്ക് സമാനമായില്ല. സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ ഇന്ത്യ പാകിസ്ഥാനോടും ചൈനയോടും ചെറുത്തു നിൽക്കുന്നുമുണ്ട്. അവിടെ ആയിരക്കണക്കിന് കിലോമീറ്ററിൽ ഉറക്കമില്ലാതെ മുക്കാൽ നൂറ്റാണ്ടായി ഇന്ത്യ കരുതിയിരിക്കുകയാണ്. ബംഗ്ലാദേശ്, മ്യാൻമാർ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിഷയങ്ങൾ നേരിടണം. ശത്രുക്കളെ ചെറുത്തു നിന്നാണ് ഇന്ത്യ ഓരോ മണിക്കൂറും കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ഏറ്റവും നവീനമായ യുദ്ധോപകരണം ആവശ്യമെന്നും പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകളും സി ഡി എസ് നൽകി. പാകിസ്ഥാന്റെ ഡ്രോണുകളുടെയും അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണങ്ങളുടെയും ഉപയോഗം ഇന്ത്യ എങ്ങനെ വിജയകരമായി തടഞ്ഞുവെന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. മെയ് പത്തിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ നിരായുധരായ ഡ്രോണുകളും ലോയിറ്ററിംഗ് മുനിഷൻസ് ഉപയോഗിച്ചു. അവയൊന്നും ഇന്ത്യൻ സൈന്യത്തിനോ സിവിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ ഒരു നാശനഷ്ടവും വരുത്തിയില്ല. മിക്കതും കൈനറ്റിക്, നോൺ കൈനറ്റിക് മാർഗങ്ങളുടെ സംയോജനത്തിലൂടെ നിർവീര്യമാക്കി. ചിലത് ഏതാണ്ട് കേടുകൂടാതെ തന്നെ വീണ്ടെടുക്കുകയും ചെയ്തു. ഇന്നത്തെ ആയുധങ്ങൾക്ക് ഇന്നത്തെ യുദ്ധങ്ങളിൽ വിജയിക്കാൻ കഴിയില്ല. ഇന്നത്തെ യുദ്ധങ്ങൾ നേരിടാൻ നാളത്തെ സാങ്കേതിക വിദ്യ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞുവെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ ദൗത്യങ്ങൾക്ക് ഇറക്കുമതി ചെയ്ത നിച്ച് ടെക്നോളജിയെ ആശ്രയിക്കാൻ കഴിയില്ല. വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് തയ്യാറെടുപ്പിനെ ദുർബലപ്പെടുത്തുന്നുവെന്നും സി ഡി എസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.